നമസ്കാരം. newsathouse ഹൗസിൽ ഇന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല. ഇന്ന് നല്ല സുഖം ഉണ്ടായില്ല, അതുകൊണ്ടാണ്. എന്നാൽ പാർലമെൻറ്റ് നടപടികൾ ഇന്ന് ഇന്ന് പാർലമെൻറ്റ് വീണ്ടും ആരംഭിക്കുകയാണല്ലോ. പാർലമെൻറ്റ് നമ്മൾ ആകാംക്ഷാപൂർവ്വം കാണുന്നുണ്ട്. ഇന്ന് കണ്ടപ്പോൾ ഉണ്ടായ ഒരു തോന്നലാണ് ഈ വീഡിയോയുമായി വരാൻ കാരണം. അത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം എന്ന് വിചാരിച്ചാണ്. അദാനിയും മോദിയും ഭയങ്കര ചങ്ങായിമാരാണ് എന്ന് നമുക്കറിയാലോ. അപ്പോൾ അദാനിക്ക് അമേരിക്കയിൽ ഒരു തട്ടിപ്പിൽ കേസ് ഉണ്ടായി. അപ്പോൾ ആ കേസ് ഇന്ന് സ്വാഭാവികമായി പാർലമെൻറ്റിൽ വരും, രാജ്യസഭയിലും ലോക്സഭയിലും വരും എന്ന് നമുക്കറിയാം. ഇതെങ്ങനെ വരും, എങ്ങനെയാണ് മോദിയും കൂട്ടരും ഇതിനെ നേരിടുക എന്നുള്ളതാണ് ആകാംക്ഷയോടെ നമ്മൾ നോക്കി നിന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ച അല്ലെങ്കിൽ ചർച്ച വേണം എന്നുള്ള ആവശ്യം അദാനി എന്ന അക്ഷരം മിണ്ടാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ഇരു സഭയുടെയും കസേരയിലിരിക്കുന്ന ചെയർമാൻ, അധ്യക്ഷൻ, സ്പീക്കർ അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചു. അപ്പുറത്ത് മോദി ഇരിക്കല്ലേ, എങ്ങനെ അനുവദിക്കും? എന്തായാലും നമുക്ക് രണ്ട് സഭകളിലൂടെയും ഒന്ന് കടന്നു വരാം. ആദ്യം നമുക്ക് ലോക്സഭയിൽ നിന്ന് തുടങ്ങാം. ലോക്സഭയിൽ നമ്മുടെ om birla സ്പീക്കർ ആദ്യം തന്നെ കടന്നു വന്നിട്ടുണ്ട്. വലിയ മ്യൂസിക്കൊക്കെ ഇട്ട് കടന്നു വന്നു.
माननीय अध्यक्ष जी।
വരുമ്പോഴേ ബഹളം. അവിടെ നിന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ എന്തെല്ലോ പറയുന്നില്ലേ. കെസി വേണുഗോപാലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ കക്ഷികളൊക്കെ നേതാക്കന്മാരൊക്കെ ബഹളം വെക്കുകയാണ്. എന്താ കഥ? എങ്ങനെ മോദിയുടെ തടി കൈച്ചലാക്കി കൊടുക്കും ഈ om birla? മൂപ്പരാദ്യം തൽക്കാലം ഒരു ആശ്വാസത്തിന് നേരെ ദേശീയ ഗാനത്തിലേക്ക് കടന്നു. അപ്പം ആരും ഒന്നും മിണ്ടിയില്ല. ഹോ, തൽക്കാലം ഒരു ആശ്വാസമായി എന്ന് വിചാരിച്ച് എന്തായാലും അങ്ങനെയുള്ള സമയത്ത് ബഹളം വെക്കൂലല്ലോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് അത് അതൊന്ന് നിർത്തി കഴിഞ്ഞപ്പം വീണ്ടും തുടങ്ങിയെന്ന്.
माननीय सदस्यगण, मैं अत्यंत दुख के साथ सभा को अठारहवीं लोकसभा के हमारे दो पूर्व साथियों के निधन के बारे में सूचित करना चाहता हूं।
എന്താ കഥ? ഒരു പരിപാടിയും വിടൂലല്ലോ. അപ്പോൾ മൂപ്പര് പെട്ടെന്ന് തന്നെ ബഹളത്തിനിടയിലേക്ക് അന്തരിച്ച അംഗങ്ങൾക്കുള്ള ആദരാഞ്ജലിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ വീണ്ടും എല്ലാവരും സൈലൻ്റായി.
अब दिवंगत आत्माओं के सम्मान में कुछ देर मौन रहेगी। ओम शांति।
എന്ത് ശാന്തി? ശാന്തി എന്ന് പറഞ്ഞു കഴിയേണ്ട താമസം പ്രതിപക്ഷം വീണ്ടും എണീറ്റു. എന്നിട്ട് അദാനി, മോദി, തട്ടിപ്പ്, കേസ്, അമേരിക്ക എന്നെല്ലാം പറഞ്ഞിങ്ങനെ ബഹളം വെക്കാൻ തുടങ്ങി. ഇത് മൈക്കിൽ കേട്ടാണ്ടല്ലോ മോദി സ്പീക്കറെ കഥ കഴിക്കും എന്നല്ലേ നമ്മൾ വിചാരിക്കുക. അത് തന്നെയാണ് സംഭവിക്കുക. അപ്പം അദാനിയുടെ കേസ് മിണ്ടാതെ എങ്ങനെയെങ്കിലും സഭ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഓം ബിർളയുടെ ശ്രമം. എവിടെ സമ്മതിക്കണ്ടേ? ശാന്തിയില്ലാത്ത ദിവസമായിപ്പോയി.
सभा की कार्रवाई बारह बजे तक के लिए स्थगित की जाती है।
ഒടുക്കം om birla കലി വന്ന് എണീറ്റ് പോയി.
കുറച്ച് നേരത്തേക്ക് നിർത്തിവെച്ചു. അങ്ങനെയാണ് രാജ്യസഭയും ലോക്സഭയും നിയമസഭയൊക്കെ ചെയ്യുക. ഭയങ്കര ബഹളം ഉണ്ടാകുമ്പം കുറച്ച് നേരത്തേക്ക് നിർത്തിവെക്കും. എന്നിട്ട് വീണ്ടും വരുമ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ വീണ്ടും അടുത്ത നടപടിയിലേക്ക് കടക്കാം എന്ന് വിചാരിച്ച് കുറച്ച് നേരത്തേക്ക് നിർത്തിവെച്ചു. അത് കഴിഞ്ഞ് വീണ്ടും സഭ തുടങ്ങാൻ പോയി.
माननीय सभापति महोदया जी।
ഏ ഇത് വേറെ ആളാണല്ലോ. om birla ഈ ബഹളമൊക്കെ കണ്ട് പോയ വഴിയിൽ ആരും നോക്കിയിട്ട് ഒന്നും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പകരം ഒരാളെ വിട്ടിട്ടാണ് om birla തടി കയച്ചിലാക്കിയത്. സ്പീക്കർ കസേരയിലേക്ക് സന്ധ്യ റായി വന്നു. സന്ധ്യ റായി മൂപ്പരെ om birla ചെയ്തതുപോലെ മാക്സിമം എങ്ങനെയെങ്കിലും മോദിയുടെ തടി കയച്ചിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. ആരും മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
माननीय माननीय सदस्यों से मैं आग्रह कर रही हूँ, आप सभी बैठे और सदन की कार्रवाई चलने दीजिए प्लीज। आप सभी से अनुरोध कर रही हूँ, प्लीज प्लीज। आप सभी सदन की कार्रवाई चलाना नहीं चाहते क्या?
രക്ഷയില്ല, അദാനി അദാനി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദാനിയുടെ കാര്യം മിണ്ടാനാ പരിപാടിയെങ്കിൽ ഈ ഇത് മുന്നോട്ട് പോവില്ല എന്ന് ചെയർ പറഞ്ഞു. എല്ലാവരും വീട്ടിൽ പോയിക്കോ, പരിപാടി അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു.
चलिए, सभा की कार्रवाई बुधवार दिनांक सत्ताईस नवंबर दो हज़ार चौबीस को प्रातः ग्यारह बजे तक के लिए स्थगित की जाती है।
അങ്ങനെ ലോക്സഭയിൽ മോദിജിയുടെ തടി കഴിച്ചലാക്കി കൊടുത്തു. പരിപാടി അവസാനിപ്പിച്ച് തടി കഴിച്ചലാക്കി കൊടുക്കും. ഇനി നാളെ എന്താവോ എന്തോ. ഇനി നമുക്ക് രാജ്യസഭയിൽ പോയി നോക്കിയാലോ. രാജ്യസഭയിൽ jagadheep dhankar, നമ്മുടെ ഉപരാഷ്ട്രപതി, രാജ്യസഭാ ചെയർമാൻ, മൂപ്പരെന്നെ ചെയറിലിരിക്കാൻ വന്നു. വന്നങ്ങ് ഇരിക്കലും നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ എണീറ്റു. മൂപ്പർ അദാനി കേസ് അമേരിക്ക തുടങ്ങി കാര്യങ്ങൾ മോദി എന്നും പറഞ്ഞു.
और सेवेंटी फिफ्थ ईयर है, उसमें मेरा भी हिस्सा फिफ्टी फोर इयर्स है, तो मुझे कोई सिखाने की कहने की बात नहीं।
Sir, sir, सही।
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, രാജ്യസഭയിൽ അദാനിയുടെ കാര്യം മിണ്ടിക്കൂടാ. മോദിയും അദാനിയും ചങ്ങായിമാരാണെന്നൊക്കെ പറയാനുള്ള പരിപാടിയല്ലേ. അങ്ങനെയാണെങ്കിൽ ചെയറിൻ്റെ പണി പോവും അതങ്ങാനും പറഞ്ഞാൽ.
जब मैं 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 आपसे
एक बार एक बार आपको अनुरोध करूं, पहले एक सेकंड एक सेकंड एक सेकंड एक second, no no, please take your seat.
Chair രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി. ഖാർഗേജിയെ ഒന്ന് പൊക്കി പറഞ്ഞു. പൊക്കി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കേട്ടെങ്കിലോ. അങ്ങനെ ഖാർഗേജിയെ പൊക്കി തന്നെ പറഞ്ഞു.
I paid you the highest compliment, still you are taking exception as usual.
okay sir, thank you, thank you very much, thank you, thank you sir, thank you,
No sir, I am I am I am hurt. This is hardly an approach. I have commended his contribution.
thank you.
എന്ത് thanks thanks പറഞ്ഞപ്പം ജഗ്ദീപ് ധൻഖർജി വിചാരിച്ചു, ഹോ ഖാർഗേജി ഇനി അദാനി മോദി എന്ന് പറയില്ല എന്ന്. മൂപ്പരതറ വീണ്ടും പറയുന്നു അദാനി മോദി അമേരിക്ക കേസ് എന്നൊക്കെ പറയുന്നു.
ये बहुत ही इंपॉर्टेंट मसला है।
Then what I have to say, sir? Not on two sixty-seven.
Two six seven.
No, that I, my ruling is over.
No no, it's a very important sir.
No, no, I, I said so.
ये देखिए, ये ये तो sir, if you suspend the today's business, we can explain, because the uh, Adani uh, regarding this uh, bribery case is affecting the entire country.
No, you are, you are questioning ruling of the chair. One second, sir. Nothing will go on record.
ഇന്നത്തെ ചർച്ചകളൊക്കെ മാറ്റിവെക്കണം. എന്നിട്ട് അദാനിജിയുടെ അമേരിക്കയിലെ കേസ് ചർച്ച ചെയ്യണം. ഈ തട്ടിപ്പ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിച്ചുകൂടാ. ഇത് നമ്മളെ രാജ്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് മോദിജിയുടെ ചങ്ങായിയായ അദാനിയുടെ കേസ് നമ്മൾ ചർച്ച ചെയ്യണം, അടിയന്തരമായി ചർച്ച ചെയ്യണം. ഇതാണ് ഖാർഗെജി പറയുന്നതിൻ്റെ മലയാളം.
And no, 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 entire country.
Nothing is going on record. Nothing is going on record.
And,
അതൊക്കെ ശരി തന്നെ, പക്ഷേ അത് സമ്മതിച്ചാൽ അതൊക്കെ ശരി തന്നെ, പക്ഷേ അതൊ അതൊക്കെ ശരി തന്നെ, പക്ഷേ അത് സമ്മതിച്ചാൽ ധൻഖർജിയുടെ പണി പോവില്ലേ? അത് സമ്മതിക്കാൻ പറ്റില്ല.
and, and uh, consistently Modi ji,
No, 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 nothing is going on record. No, sir. Nothing is going on record.
മോദിജിയുടെ കൂട്ടുകാരനാന്ന് വെച്ചാൽ തട്ടിപ്പിൽ പെട്ട ചർച്ച ചെയ്യണ്ടേ? മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ പേര് ദോഷപ്പെടുകയല്ലേ? അങ്ങനെ ഇവിടുത്തെ ഒരാൾ പോയി അവിടെ തട്ടിപ്പ് നടത്തി കേസുമായി അറസ്റ്റ് ചെയ്യാൻ വാറണ്ടും കൊടുത്താൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിനെ ബാധിക്കുന്ന കാര്യമല്ലേ? അങ്ങനെ തടയാനൊന്നും പറ്റില്ല. ഈ കാര്യം രാജ്യസഭ ചർച്ച ചെയ്യണം എന്ന് ഖാർഗെജി വീണ്ടും വീണ്ടും പറഞ്ഞു.
Modi ji, sub, अरे Modi ji supporting him and दुनिया में
Nothing is going on record. List of matters raised with permission. Srimati J B Mather Hisam,
Sir, considering the seriousness of the matter, sir, considering the seriousness of the matter.
not interested. Sri Vaiko, not availing.
അതിൻ്റെ ഇടയിൽ അതാ വൈക്കോ എണീച്ച് ബഹളം വെക്കുന്നത്. ഒടുക്കം ധൻഖർജി വൈക്കോനെ ഒന്ന് പൊക്കി പറഞ്ഞു. പൊക്കി പറഞ്ഞാൽ ചിലപ്പം പരിപാടി അവസാനിപ്പിച്ചാലോ?
Mister Vaiko, you came to this house in nineteen seventy-four.
The whole country is concerned about the matter Mister Kharge has raised.
No, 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 nothing is going on record, sir.
രേഖയിലുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇത് നാട്ടുകാർ മുഴുവൻ കാണുകയല്ലേ? രാജ്യസഭയിലെ രേഖയിൽ ഇല്ലയെന്ന് പറഞ്ഞാലും നാട്ടിൽ വീഡിയോ ആയിട്ട് ഇങ്ങനെ സൻസദ് ടി വിയിലെ നമ്മളെല്ലാം കാണുകയല്ലേ? അത് പോട്ടെ. അപ്പോഴും ഖാർഗെജിയും പ്രതിപക്ഷവും ബഹളത്തോടെ ബഹളമായിരുന്നു. ഓരോരുത്തരായി എണീറ്റ് ബഹളം വെച്ചു. ധൻഖർജി മാക്സിമം നോക്കി ഇതൊന്ന് തടയാൻ വേണ്ടിയിട്ട്.
You said your contribution is for fifty-four years. Let the people get benefit of it. Nothing else will go on record. I, I am content. Sri A A Rahim,
തീരുമാനം അതാണ്.
Sri Mujibullah Khan, Sri Jairam Ramesh, Srimati Priyanka Chaturvedi. First you got your seat.
സീറ്റിലിരിക്കാൻ പറഞ്ഞാൽ ഒരാളിരിക്കും, പിന്നെ നൂറുകണക്കിന് ആൾ അപ്പുറത്ത് എണീക്കുകയും ചെയ്യും. സീറ്റിലിരിക്കാൻ പറഞ്ഞാൽ ഒരാളിരിക്കും, പിന്നെ കൂട്ടമായി ബാക്കിയുള്ള ആൾ എണീച്ച് അദാനി മോദി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്താ കഥ?
No, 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 no. If you don't go to your seat, you must learn it. No, you are not on your seat. You are not on your seat. No, are you on your seat? No, sir, I will not listen to you. You are not in your seat. This is indecorous. Should not shout. Avail the opportunity.
Is it a challenge that you are a member of parliament, will come to the well?
എവിടെ ഒടുക്കം മൂപ്പര് തന്നെ പരിപാടി അവസാനിപ്പിച്ച് തൽക്കാലത്തേക്ക് തടി കഴിച്ചലാക്കി, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൂടാ, ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
The House stands adjourned to meet at eleven forty-five.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇലവൻ ഫോർട്ടി ഫൈവിന് അതാ മൂപ്പര് വീണ്ടും വരുന്നു. നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് മൂപ്പര് സഭയിലേക്ക് വന്നു.
माननीय सभापति जी।
എന്നിട്ട് സഭാംഗങ്ങളോട് തൻ്റെ നിസ്സഹായത ഉള്ളിലൊതുക്കി മൂപ്പര് ചില കാര്യം പറഞ്ഞു.
Honorable members, I'll just take two minutes.
ഓ, രണ്ട് മിനിറ്റ് മതി. എന്താപ്പം മൂപ്പർക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് പറയാനുള്ളത്?
I would strongly urge that I can bear with it, but even when I applauded the seminal contribution of Khargeji, and I said he knows more than me, his response was, I have gone through the text myself, is extremely hurtful. Yes, I have seen the expression, what he said. Khargeji said suspension of the House for the day,
ഓ, അങ്ങനെ ഖാർഗെജി അദാനിൻ്റെയും മോദിൻ്റെയും കാര്യം പറയാൻ ശ്രമിച്ചതുകൊണ്ട് സഭയെ മൊത്തം മോശമാക്കി എന്നുള്ള മറ്റൊരു വ്യാഖ്യാനമാണ്.
which means that in spite of my fervent plea that we use this platform for a purpose for which it is meant to serve the people, that I think is not being appreciated. I will urge all of you to allow me to continue with the normal business of the House.
ഇനി നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ധൻഖർജി തന്നെ തടി കഴിച്ചലാക്കി ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ച്.
No. So, so normal business not allowed. The House stands adjourned to meet at eleven A M on Wednesday, the twenty-seventh November two thousand twenty-four.
Adani Modi എന്ത് ചെയ്യാനാണ്? ധൻഖർജിയുടെയും om birlaയുടെയും പണി പോവും. മോദിയാണെങ്കിൽ ഇതൊക്കെ അനുവദിച്ചു കഴിഞ്ഞാൽ മോദീൻ്റെ കാര്യത്തിലും പണി കിട്ടും. അതുകൊണ്ട് തൽക്കാലം മോദിയുടെ തടി കഴിച്ചിലാക്കി കൊടുക്കാനുള്ള ധർമ്മം ഇന്നത്തേക്ക് സഭാ നായകന്മാർ നിർവഹിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഇത് നടക്കുമോ എന്തോ, നമുക്ക് നോക്കാം. നാളെ മുതൽ വീണ്ടും സഭ തുടങ്ങുമല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.